അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പണിയെടുത്തു, ഒരുപാട് ചർച്ച ചെയ്തു. ഞാൻ അല്ലെങ്കിൽ മോണോലോഗ് ഞാൻ മജുവിനെ ചെയ്ത് കാണിച്ചു. ഇപ്പൊ ലാസ്റ്റത്തെ മോണോലോഗ് അത് 8 തവണ, 8 തവണ, അതായത് ആദ്യത്തെ ഷോട്ട് ഓക്കെ ആയി, അതേപോലത്തെ 8 എണ്ണം ചെയ്യിച്ചു, 8 എണ്ണം എക്സ്പെരിമെന്റ് ചെയ്തു.
ഓ ഓ ഓ ഓ
അതായത് ടേബിളില് 8 ഓപ്ഷൻസ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പൊ അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ഹാപ്പി പ്രോജക്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാവരും
കുറച്ച് തള്ളു, കുറച്ച് തള്ളു, കുറച്ച് തള്ളു. എന്ത് ഇതൊന്നും വിശ്വസിക്കണ്ട, നുണയാ.
ഇങ്ങനെയൊന്നുമില്ല, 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 ഇങ്ങനെയൊന്നുമില്ല.
ഈ കാരിക്കേച്ചർ സ്വഭാവം ഇവിടെ ഭയങ്കര ഓവറായിട്ട് ചെയ്യുമ്പോ ഈ ആ കാരിക്കേച്ചർ സ്വഭാവത്തിനോട് കട്ടക്ക് പിടിക്കണല്ലോ. അത് ആദ്യമായിട്ടല്ല, എനിക്കൊന്ന് ഫ്രഞ്ച് വിപ്ലവത്തിൽ കുറച്ച് ചെയ്തിട്ടുണ്ട് ഈ മീറ്റർ. പക്ഷെ ഇത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സണ്ണി വെയിന്റെ കാരിക്കേച്ചർ മീറ്റർ സിനിമ ഈ സിനിമയല്ലേ?
അങ്ങനെ ചോദിച്ചാൽ അത് ഡയറക്ടർ പറയട്ടെ, കാരണം അത് പുള്ളിയാണ് അത് ക്രിയേറ്റ് ചെയ്തത്.
അല്ല, അത് പ്രേക്ഷകർ പറയട്ടെ.
പ്രേക്ഷകർ പറയട്ടെ, തീർച്ചയായിട്ടും പ്രേക്ഷകർ പറയട്ടെ.
അല്ല, സണ്ണിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു, എനിക്ക് ഭയങ്കര പേഴ്സണൽ, എനിക്ക് ഈ
ആദ്യമായിട്ടല്ലേ?
സണ്ണിയുടെ പിന്നെ വിനയ് ഫോർട്ടിന്റെ നാസർ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ കണ്ടില്ലേ?
കഥാപാത്രം ഭയങ്കര
ആ ഹാ ഹാ ഹാ
നാസർ അവസാനം വരെ ചിരിപ്പിച്ച് കൊന്നില്ലേ? ഞാനിപ്പോഴാണ് ഈ സിനിമ മുഴുവനായിട്ട് കാണുന്നത്. മുഴുവനായിട്ടല്ല, എല്ലാം മിക്സ് ചെയ്തിട്ട് കാണുന്നത്.
ആ ഹാ.
നമ്മൾ ഫൈനൽ മിക്സ് ചെയ്തിട്ട്.
എന്റെ ഫസ്റ്റ് ടൈം വാച്ചാട്ടോ, ഞാൻ പടം കണ്ടിട്ടുണ്ടായില്ല.
ആദ്യമായിട്ടല്ലേ ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടില് സണ്ണി എന്തെങ്കിലും വർക്ക് ചെയ്യണ? അത് ഭയങ്കര റിലേറ്റബിൾ ആയിരുന്നോ മജു ഫസ്റ്റ് പറയുമ്പോ തന്നെ?
ഇപ്പോഴത്തെ എല്ലാം ഒരു തമാശ രീതിയിലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ അതിനകത്തുള്ള
അല്ല, ഞാൻ അങ്ങനെ ഒരു സണ്ണിയോട് നമുക്ക് ഒന്നും പറയണ്ട. സണ്ണിയോട് പറഞ്ഞു നിങ്ങളൊരു 15 ദിവസം 20 ദിവസം ഷൂട്ടിനുള്ളപ്പോഴാണ് വിളിക്കുന്നത്. സണ്ണിയോട് പറഞ്ഞു നിങ്ങൾ ഫ്രീ ആണോ അടുത്ത രണ്ടാഴ്ച ആണെന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പുള്ളി സിനിമയിൽ ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ആ സമയത്ത് സണ്ണിക്ക് സ്ക്രീൻ പ്ലേ വായിക്കാൻ കൊടുക്കും. പിന്നെ ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന സണ്ണി പെട്ടെന്ന് മനസ്സിലാക്കി വൃത്തിയായിട്ട് ചെയ്തു.
ഞാൻ ബ്രില്യൻ്റ് ആണോ
ഇപ്പൊ നാസറിലെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോ ആങ്ങളയുടെ ക്യാരക്ടർ പറയുന്നത് ഞാൻ നിന്നെ പിന്നെ വിളിക്കാം എന്നാണ്. അവിടെ വലിയൊരു ഉപദേശ പരിപാടിയൊന്നും കാണുന്നില്ല. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ബ്രേക്ക് ചെയ്തതാണോ?
ആ, അതെ അതെ.
ഞാൻ നന്നായി എഴുതുക, ഞാൻ വളരെ നന്നായിട്ട് എഴുതും. ഞാൻ പല സ്ഥലങ്ങളിലും എനിക്ക് അംഗീകരിക്കാൻ മടിയാണ്, പക്ഷെ അവിടെയാണ് ഒരു റൈറ്റർ വരുന്നത്. അതായത് ഒരൊറ്റ വാക്കിൽ വലിയൊരു കോണ്ടന്റ്, ഒരു അര പേജ് ഡയലോഗ് കൂടെ സേവ് ചെയ്തു. അവിടെയാണ് ഇയാളുടെ റൈറ്റിംഗ്, അല്ലേ?
ആ, അതെ അതെ. ആ
നല്ലൊരു എഴുത്തുകാരനെ അങ്ങനെ പറ്റുള്ളൂ. നമ്മളിപ്പോ ഈ സിനിമ നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് ഇപ്പൊ നമ്മൾ മെസ്സേജ് എന്ന് പറയുന്ന പരിപാടി ചന്നം പിന്നെ ഉണ്ട്, പക്ഷെ നമുക്ക് ഒരിക്കലും മെസ്സേജായി ഫീൽ ചെയ്യുന്നില്ല. അവിടെയാണ് ഇയാൾക്ക് സിഗ്നേച്ചർ. അവിടെ ഇയാൾക്ക് മാർക്ക് നമ്മൾ കൊടുക്കാണ്ട് വേറെ നിവൃത്തിയില്ല.
അല്ല, അതായത് ഉപ്പും മുളകും എല്ലാം വളരെ കൃത്യമായിട്ടാണ് പുള്ളി.
ചേട്ടാ, മൊബൈൽ സൈഡിൽ നിന്ന് മാറ്റേട്ടാ.
എക്സ്പെരിമെന്റ് അറ്റമാണ് അത്. ജനങ്ങൾ ആ വിധത്തിൽ തന്നെ സ്വീകരിക്കേണ്ട നമുക്ക് ആഗ്രഹിക്കാം.
എക്സ്പെരിമെന്റ്.
പറയുന്നു, ഇത് കൃത്യമായിട്ടുള്ള ഒരു എൻഗേജ് ചെയ്യിച്ച് എന്റർടൈൻ ചെയ്യിച്ചുകൊണ്ടാണ് ശരിക്കും.
ആ ആ, അതെ അതെ, യെസ്, ഡെഫിനറ്റ്ലി.
എക്സ്പെരിമെന്റ് എന്ന ടേം പലപ്പോഴും മിസ്ഇന്റർപ്രറ്റ് ചെയ്യും.
ആ ആ അവാർഡ് പടം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആളുകൾ വിചാരിക്കുന്നത് എക്സ്പെരിമെന്റ്, എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
ഇത് ആത്യന്തികമായിട്ട് ഒരു കമേഴ്ഷ്യൽ എന്റർടൈനർ ആണ്. നമ്മൾ കാണുന്ന കൺവെൻഷനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു പരിപാടി പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
എന്നാലും എന്റർടൈനിങ് ആവുന്നു എന്നുള്ളതാണ്.
ആണ് ആണ്.
സിനിമ എന്തായാലും വർക്കൗട്ടെ, സിനിമ സംസാരിക്കട്ടെ. Thank you.